കവിത ഈ മനോഹര തീരത്ത്. രചന ആലാപനം സുഗുണാ രാജൻ പയ്യന്നൂർ. മലയെടുത്തു മടിയിലായി ചേർത്തൊരു മഴമേഘങ്ങളീണത്തിൽ പാടുന്നു. പട്ടുചുറ്റിയ പൗർണമി ചന്ദ്രിക പാൽ പൊഴിക്കുന്നു ഭൂവിൻ കനവിലായി. മലയെടുത്തു മടിയിലായി ചേർത്തൊരു മഴമേഘങ്ങളീണത്തിൽ പാടുന്നു. പട്ടുചുറ്റിയ പൗർണമി ചന്ദ്രിക പാൽ പൊഴിക്കുന്നു ഭൂവിൻ കനവിലായി. അരുണസൂര്യന്റെ കിരണമേറ്റിന്നൊരു തരുശിഖരമൊന്നീ പൊന്നു പുലരിയെ ഒരു തെന്നലിൻ കൊച്ചു കൈപിടിച്ചാർദ്രമായി അരുമയായി തഴുകിയുണർത്തുന്നു. അരുണസൂര്യന്റെ കിരണമേറ്റിന്നൊരു തരുശിഖരമൊന്നീ പൊന്നു പുലരിയെ ഒരു തെന്നലിൻ കൊച്ചു കൈപിടിച്ചാർദ്രമായി അരുമയായി തഴുകിയുണർത്തുന്നു. ജനുവരി കുളിർ ചന്ദ്രിക പുൽകിയ മാമരത്തിൻ യവനികയ്ക്കുള്ളിലായി തൊടുതുടുത്തൊരാവേൽ തുള്ളിയൊന്നെൻ്റെ ഹൃത്തടത്തിനെ ചുംബിച്ചുണർത്തുന്നു. ജനുവരി കുളിർ ചന്ദ്രിക പുൽകിയ മാമരത്തിൻ യവനികയ്ക്കുള്ളിലായി തൊടുതുടുത്തൊരാ വേൽ തുള്ളിയൊന്നെൻ്റെ ഹൃത്തടത്തിനെ ചുംബിച്ചുണർത്തുന്നു. തപ്തബാഷ്പം തുളുമ്പുന്ന പൂങ്കവിൾ മെല്ലെയൊന്നു തൊടുക്കുന്നു പുലരിയിൽ. എങ്ങുമെങ്ങും നിറയുന്നു സൗഗന്ധം ചെമ്പകപ്പൂവിതളിലെ തേൻകണം.
തപ്തബാഷ്പം തുളുമ്പുന്ന പൂങ്കവിൾ മെല്ലെയൊന്നു തൊടുക്കുന്നു പുലരിയിൽ. എങ്ങുമെങ്ങും നിറയുന്നു സൗഗന്ധം ചെമ്പകപ്പൂവിതളിലെ തേൻകണം. ശിശിരമെത്താത്ത നിബിഡമാം കാനനം ഹരിതകമ്പളം വാരിപ്പുതയ്ക്കുന്നു. ബാലസൂര്യന്റെ പൊന്നിൻ കിരണങ്ങൾ മിന്നി മിന്നുന്നു തങ്കവൈഡൂര്യങ്ങൾ. ശിശിരമെത്താത്ത നിബിഡമാം കാനനം ഹരിതകമ്പളം വാരിപ്പുതയ്ക്കുന്നു. ബാലസൂര്യന്റെ പൊന്നിൻ കിരണങ്ങൾ മിന്നി മിന്നുന്നു തങ്കവൈഡൂര്യങ്ങൾ. മലയെടുത്തു മടിയിലായി ചേർത്തൊരു മഴമേഘങ്ങൾ ഈണത്തിൽ പാടുന്നു. പട്ടു ചുറ്റിയ പൗർണമി ചന്ദ്രിക പാൽ പൊഴിക്കുന്നു ഭൂവിൻ കനവിലായി. പാൽ പൊഴിക്കുന്നു ഭൂവിൻ കനവിലായി.